ഹലോ ഗായ്സ്, KLXCARLO-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഗൈസ്, ആദ്യം നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒപ്പിടണം ഗൈസ്. നമ്മളെ വീടൊക്കെ വാങ്ങിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഗൈസ്, അപ്പോൾ ഒപ്പിടാൻ വേണ്ടി ചെല്ലണമെന്ന് ഒരാഴ്ച വരെ നമുക്ക് ഇന്നാണ് ഒപ്പിടേണ്ട ദിവസം ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ ഒപ്പിടാൻ വേണ്ടി പോവാണ് ഗൈസ്. അത് മാത്രമല്ല ഗൈസ്, നമ്മുടെ സിറ്റിയിൽ കുറച്ച് ബൈക്കുകളൊക്കെ വിൽക്കാൻ വിൽക്കുന്നുണ്ട് ഗൈസ്. എന്ന് വെച്ചാൽ നമ്മുടെ പുതിയ ഷോറൂം തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അത് നമ്മുടെ പഴയ വീടിൻ്റെ അപ്പുറത്ത്, അതായത് നമ്മുടെ തങ്കുവിൻ്റെ വീടിൻ്റെ അപ്പുറത്താണ് നമുക്ക് ഷോപ്പ് തുടങ്ങിയേക്കണത് ഗൈസ്. അതായത് യമഹാൻ്റെ കമ്പനി ഒന്നും തോന്നുന്നുണ്ട് ഗൈസ്. യമഹ മാക്സും പിന്നെ എഫ് ടെണ്ണും എന്തൊട്ടാന്ന് തോന്നുന്നുണ്ട് ആ ബൈക്കിൻ്റെ പേര് ഗൈസ്. അപ്പോൾ ആ രണ്ട് ബൈക്കുമാണ് ഉള്ളത്. രണ്ട് ബൈക്ക് എന്ന് വെച്ചാൽ രണ്ട് ബൈക്കുള്ള കുറേ കളർ ഇത് ഇതുകളാണ് ഉള്ളത് ഗൈസ്. ഗൈസ് ഇന്നായിരുന്നു ഉദ്ഘാടനം ഗൈസ്. ഉദ്ഘാടനം കഴിഞ്ഞു ഗൈസ്. അപ്പോൾ നമ്മളിന്ന് അങ്ങോട്ട് പോവാണ് ഗൈസ്. ആദ്യം ഇവിടുന്ന് ഒപ്പിട്ട് വേണം ഗൈസ് അങ്ങോട്ട് പോകാൻ. അതാണ് ഗൈസ് ഇന്നത്തെ പരിപാടി. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളെന്തായാലും പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇനി എന്തായാലും നേരെ പോയിട്ട് ഒപ്പിടട്ടെ ഗൈസ്. അപ്പൊ ഗൈസ്, അപ്പൊ സാറേ ഞാൻ ഒപ്പിടാൻ വേണ്ടി വന്നതാണ്
ആ ഓക്കെ ഓക്കെ, ദാ ഇവിടെയാണ് ഒപ്പിടേണ്ടത്. ഇവിടെ ഒപ്പിട്ടോ.
ഗൈസ്. അപ്പൊ ഇനി എന്തായാലും ഞാൻ ഒപ്പിട്ട് കഴിഞ്ഞിട്ട് വരാം guys.
A few moments later.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ ഒപ്പിട്ട് കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമ്മൾ നേരെ ഇനി നേരെ നമ്മുടെ തങ്കുന്റെ വീട്ടിലേക്ക് പോവാണ് ഗൈസ്. വീട്ടിലേക്ക് എന്ന് വെച്ചാൽ അതിന്റെ അപ്പുറത്താണ് നമ്മുടെ ഷോറൂം തുടങ്ങിയേക്കണത് ഗൈസ്. യമഹാന്റെ ഷോറൂം എന്ന് തോന്നുന്നുണ്ട് ഗൈസ്. അപ്പൊ നമ്മൾ നേരെ അങ്ങോട്ട് പോവാണ് ഗൈസ്. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കണ്ടുകൂട്ടിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടത് ബെല്ലൈക്കൺ നമ്മുടെ വീഡിയോ അപ്പോൾ നോട്ടിഫിക്കേഷൻ എനിക്ക് നിങ്ങൾക്ക് എല്ലാ അഭിപ്രായം എന്തായാലും കമന്റ് ബോക്സ് അടിക്കുക. വീഡിയോയിൽ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക ഗൈസ്. അപ്പോൾ എൻ്റെ ഇൻസ്റ്റാ അക്കൗണ്ട് ഫോളോ ചെയ്യാൻ ഡിസ്ക്രിപ്ഷനിലും കണ്ടാവും. പിന്നെ അതിൽ പിന്നെ നമ്മുടെ ചാനലിൻ്റെ ഇതിലും എബോട്ടിൽ പോയിണ്ടാവും ഗൈസ്. അപ്പോൾ നിങ്ങൾ എന്തായാലും പോയി നോക്കുക. അപ്പോൾ എന്നിട്ട് ഫോളോ ചെയ്യുക ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ നേരെ വീട്ടിലോട്ടേക്ക് പോവാണ് ഗൈസ്. നമുക്ക് ഇതുകൂടെയാണ് പോകേണ്ടത്. നിങ്ങൾക്കറിയായിരിക്കില്ല ഈ വഴിയൊക്കെ ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ ഇനി പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ് നമ്മുടെ ഷോറൂമിൻ്റെ അവിടേക്ക് ഗൈസ്. ഷോറൂം എന്ന് വെച്ചാൽ നമ്മുടെ വീട് ഗൈസ്. ആ വീട് ഞാൻ തങ്കൂന് സ്വന്തമായിട്ട് കൊടുത്തു ഗൈസ്. അപ്പോൾ അങ്ങോട്ടാണ് നമ്മളിനി പോണത്. നമ്മുടെ ഇവിടുന്ന് കുറച്ച് ദൂരമുള്ള ഗൈസ്. നമുക്ക് അപ്പുറത്തോട്ട് വന്നാൽ മതിയായിരുന്നു. എന്നാലും നമ്മൾ വീണ്ടും ഇത് കൂടെ വന്നത് ഗൈസ്. ഇപ്പം മനസ്സിലായി നമുക്ക് ഏതാ വഴിയെന്ന് മനസ്സിലായില്ലേ ഗൈസ്. ഈ ഫ്രണ്ടിലത്തെ ഈ ബിൽഡിങ്ങിൽ ഗൈസ്, അതാ ഷോറൂമെന്ന് തോന്നുന്നു. അതാ തോന്നുന്നു ഷോറൂം ഗൈസ്. ഞാൻ വന്ന് കണ്ടിട്ടില്ലേ ഗൈസ്. ഇതിൻ്റെ അടുത്ത് തുടങ്ങിയെന്നാണ് പറഞ്ഞത് ഗൈസ്. ആ ഗൈസ്, ഇത് തന്നെയാണ് ഗൈസ് ഷോറൂം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ വണ്ടി എന്തായാലും നമുക്ക് തങ്കുവിൻ്റെ വീട്ടിൽ വയ്ക്കാം ഗൈസ്. കണ്ട ഗൈസ്, ഇത് ഈ ഇതാണ് ബൈക്കുകൾ. കളർ പല കളറുകളുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി അധികം സമയം കളയണ്ട ഗൈസ്. നമുക്ക് ഈ വീട്ടിൽ വെക്കാം ഗൈസ്. ഈ തങ്കുവിൻ്റെ വീട്ടിൽ നമുക്ക് വണ്ടി വെക്കാം ഗൈസ്. ഇച്ചിരി അങ്ങോട്ട് ഒതുക്കി വെക്കാല്ലേ വണ്ടി. എന്നിട്ട് നേരെ നമുക്ക് ഇറങ്ങാം ഗൈസ്. ഗൈസ്, തങ്കുവിനൊരു വീട് പണിതുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അത് കാരണം നമ്മളിപ്പോൾ അവനിപ്പോൾ താമസിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ വീട് കൊടുത്താണ് ഗൈസ് താൽക്കാലികത്തിന്. അവന് നല്ലൊരു വീട് അവിടെ പണിയുന്നുണ്ട് ഗൈസ്. നമുക്കൊരു ദിവസം ആ പണിയണ സ്ഥലത്തേക്കൊക്കെ പോകും ഗൈസ്. നമ്മുടെ വീട് പണി കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ വീട് ഇടണമായിരിക്കും ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഷോറൂമിൻ്റെ ഉള്ളിലേക്ക് കടന്നിട്ടുണ്ട് ഗൈസ്. ഗൈസ്, ആദ്യം യമഹ മാക്സിൻ്റെ അവിടേക്ക് പോകാം ഗൈസ്. മാക്സിൻ്റെ അവിടെ കുറേ കളർ ചേഞ്ചുകളുണ്ട് guys. Guys rainbow colour, oh colour change ആവണത് ഗൈസ്, കുറേ കളർ വരുന്നത് മാക്സും പിന്നെ നമ്മുടെ green, red, orange, blue, violet, White, brown guys. ഇതൊക്കെയാണ് നമ്മുടെ യമഹ മാക്സിൻ്റെ കളർ വേരിയൻറ്റുകളോട് വരുന്നത് ഗൈസ്. യെല്ലോ ഇല്ലല്ലോ ഗൈസ്, യെല്ലോ ഒന്നും ഇല്ലല്ലോ മാക്സിൻ്റെ ഇതിൽ ഗൈസ്. കളർ ഉണ്ട് ഗൈസ്, ഇവിടെ ഇല്ല എന്നുള്ള ഈ ഷോറൂമിൽ ഗൈസ്. അടുത്തത് യമഹ എഫ് സെഡ് ടെൻ ആണെന്ന് ഗൈസ് ഈ ബൈക്കിൻ്റെ പേര് ഗൈസ്. ഇതിൻ്റെ കളർ എന്ന് വെച്ചാൽ white, yellow, blue, violet, golden, black guys. ഇത്ര കളറുകളാണ് ഇതിൽ വരുന്നത് ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മളെന്തായാലും വെമാക്സ് എടുക്കണില്ല ഗൈസ്, ഈ ബൈക്കാണ് നമ്മളെന്തായാലും എടുക്കാൻ വേണ്ടി പോണത് ഗൈസ്. ഇതിൻ്റെ ഏത് കളർ വേണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് ഗൈസ്. വയലറ്റും ഒക്കെ നല്ല ഭംഗിയുണ്ട് ഗൈസ്. ഗോൾഡൻ കളർ എടുത്താലേ ഗൈസ്, ഗോൾഡ് എടുക്കാൻ വിചാരിക്കണം ഗൈസ്. ഗോൾഡനൊക്കെ നല്ല ഭംഗിയുണ്ട് ഗൈസ്. വയലറ്റും ഗോൾഡനൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് ഗൈസ്. ബ്ലാക്കും വൈറ്റും യെല്ലോ ഒക്കെ നല്ല ഇത് ബ്ലൂവും ഇതൊക്കെ നല്ല കളറുണ്ട് ഗൈസ്. എന്തായാലും ഞാൻ അവിടെ പോയിട്ട് സംസാരിക്കട്ടെ ഗൈസ്. എന്നിട്ട് പൈസ കൊടുത്തിട്ട് നമുക്ക് വണ്ടി എടുത്ത് പോവാം ഗൈസ്. വണ്ടി എടുക്കാം. അപ്പോൾ ഞാൻ എന്തായാലും ഗോൾഡ് എടുക്കാനാണ് വിചാരിക്കുന്നത് ഗൈസ്. അപ്പോൾ നേരെ അതിൻ്റെ ഉള്ളിൽ പോട്ടെ ഗൈസ്. എന്നിട്ട് അവരോട് സംസാരിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ പിന്നെ കാണാം guys.
A few moments later.
Guys അപ്പോൾ നമ്മളെന്തായാലും പൈസ കൊടുത്തിട്ട് ഒക്കെ വന്നിട്ടുണ്ട് ഗൈസ്. അവരോട് കുറച്ച് കാര്യങ്ങളും ഇൻഷുറൻസും ഇതൊക്കെ ചോദിച്ചു ഗൈസ്. ഒക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. പൈസ എന്തായാലും ഞാൻ അവിടെ പറയണില്ല ഗൈസ്, അത് വേണ്ടാന്ന് വെച്ചു ഗൈസ്. നമ്മളെന്തായാലും ഈ വണ്ടിയാണ് എടുത്തത് ഗൈസ്. കീയും നമുക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമുക്ക് ഈ ബൈക്കിൻ്റെ പേര് എനിക്ക് വ്യക്തമായിട്ട് അറിഞ്ഞൂടാ ഗൈസ്. ഈ ബൈക്കിൻ്റെ പേരെന്താ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ guys Yamaha F Z ten എന്നാണ് വിചാരിക്കുന്നത് ഗൈസ് ഞാൻ ഗൈസ്. ആ പേര് എന്തായാലും തെറ്റാണെങ്കിൽ നിങ്ങൾ എന്തായാലും ക്ഷമിക്കുക ഗൈസ്. ഇതിൻ്റെ ശരിക്കത്തെ പേര് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഗൈസ് ഇതൊക്കെയാണ് നമ്മുടെ ഷോറൂം എല്ലാം വരുന്ന വണ്ടികൾ ഗൈസ്. അപ്പോൾ നമ്മളത് നമ്മുടെ വീടിൻ്റെ അവിടെ അവിടെ ബുള്ളറ്റ് ഇവിടെ നിർത്തിയിട്ടുണ്ട് ഗൈസ്. എന്തായാലും നമുക്ക് ബുള്ളറ്റ് ഇവിടെ വെക്കാൻ തങ്കുവിനോട് വീട്ടിൽ കൊണ്ടുവന്ന് തരാൻ പറയാം ഗൈസ്. അപ്പോൾ ഗൈസ് അപ്പോൾ ഈ വണ്ടി നല്ല കൺട്രോൾഡ് ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ വണ്ടി ഓടിക്കുമ്പോൾ ഗൈസ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഷോറൂമിൻ്റെ ഉള്ളിൽ എനിക്കൊന്ന് കയറ്റി നോക്കാം ഗൈസ്. കയറ്റം സ്റ്റെപ്പ് കയറാൻ പറ്റുന്ന ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം വണ്ടി കൊണ്ട് ഗൈസ്. കുഴപ്പമില്ലാത്ത രീതിക്കൊക്കെ നമ്മൾ ഈ ബൈക്ക് കയറുന്നുണ്ട് ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ ഈ വണ്ടി എടുത്തത് ഗൈസ്. അപ്പോൾ ഗൈസ് ഈ വണ്ടി കുഴപ്പമില്ലാണ്ട് കയറുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ ഇനി വീട്ടിലേക്കാണ് പോകണത് ഗൈസ്. ഇനി വേറെ എങ്ങോട്ടും ഇല്ല ഗൈസ്. അപ്പോൾ ഇനി വീട്ടിലേക്കാണ് പോകണത് ഗൈസ്. അപ്പോൾ നിങ്ങൾ ടൂ വീലർ ഓടിക്കുമ്പോൾ എന്തായാലും ഹെൽമെറ്റ് വെച്ച് ഓടിക്കുക ഗൈസ്. അപ്പോൾ ഇപ്പം ഞാൻ എന്തായാലും ഹെൽമെറ്റ് വെക്കാൻ മറന്നിട്ടുണ്ട് ഗൈസ് ചെറുതായിട്ട്. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ക്ഷമിക്കുക ഗൈസ്. അപ്പോൾ നിങ്ങൾ എന്തായാലും വണ്ടി ഓടിക്കുമ്പോൾ എന്തായാലും ടൂ വീലറൊക്കെ ഓടിക്കുമ്പോൾ ഹെൽമെറ്റ് വയ്ക്കുക ഗൈസ്. അപ്പോൾ ഗൈസ് അപ്പോൾ നമ്മൾ നേരെ പൂ പോവാണ് ഗൈസ്. വണ്ടിയുടെ സ്പീഡ് ഉണ്ട് ഗൈസ്, നല്ല സ്പീഡാണ് ഗൈസ് ഈ ബൈക്കിനുള്ളത് കണ്ട ഗൈസ്. അപ്പോൾ നമ്മൾ നമ്മുടെ വീട് എത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മുടെ വണ്ടികളൊന്നും ഇവിടെ ഇല്ല ഗൈസ്. നമ്മുടെ ഒറ്റ വണ്ടിയില്ല ഗൈസ്. അപ്പോൾ ഈ ബൈക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളെ കയ്യിൽ മറ്റേ വണ്ടികളൊക്കെ അവിടെ ഇവിടെയൊക്കെ കുറച്ച് പരിപാടികൾക്കൊക്കെ പോയിക്കാണ് ഗൈസ്. കൂട്ടുകാരെടുത്തുകൊണ്ടിട്ടും സർവീസിനും അങ്ങനെ കുറച്ച് കാര്യങ്ങൾക്കായിട്ട് വണ്ടി ഇവിടെ ഇല്ല ഗൈസ്. ഇപ്പോൾ നമുക്കൊരു കാറ് പോലും ഇല്ല, ഉണ്ട് നമ്മുടെ വണ്ടി ഇങ്ങനെ എന്തെങ്കിലും പുറത്ത് പോയിക്കാണ് ഗൈസ്. അപ്പോൾ ഗൈസ് ഇതാ പറഞ്ഞു നമ്മുടെ വീഡിയോ ഇവിടെ വെച്ചാൽ അവസാനിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഡിസ്ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ബോക്സിൽ അയക്കുക. വീഡിയോയിൽ തെറ്റിന് ക്ഷമിക്കുക ഗൈസ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ഇടാം. Bye guys.
Maybach music.
Can anybody out there hear me? Hear me? 'Cause I just wanna say.